ആ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ഒറിജിനൽ ഗുജരി ചെനയാട് വിൽപ്പനക്ക്. ഏകദേശം അറുപതിൻ്റെയും അറുപത്തഞ്ചിൻ്റെയും ഇടയിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടായിരിക്കുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്. ക്രോസ് ചെയ്തത് വലിയൊരു സിരോഹി മുട്ടനാ മുട്ടനുമായിട്ടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഗുജരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞ ഒരു ഒറിജിനൽ ഹൈദരാബാദി ഡബിൾ കളർ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ചെവി നീളം പതിനഞ്ചര ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല പൊക്കവും നല്ല ഇടനീട്ടവുമുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും കുട്ടികൾ കുടിച്ചതിന് ശേഷം നല്ല പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഡബിൾ കളർ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. സിരോഹി മുഴ ഇനത്തിൽപ്പെട്ട ആടാണ്. നിലവിൽ എഴുന്നൂറ്റി അൻപത് എം എൽ പാല് കിട്ടുന്നുണ്ട് ഇപ്പോൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി പെരുമ്പാവൂർ റോട്ടിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു മലബാരി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല വലുപ്പമുള്ള ആടാണ്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടി വലുപ്പമുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ നിലവിൽ എഴുന്നൂറ്റി അൻപത് എം എൽ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി പെരുമ്പാവൂർ റോട്ടിലാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ആറുമാസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മ പശുവിനെ വീണ്ടും കുത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കുത്തിവെച്ചിട്ട് നാൽപ്പത് ദിവസമായി. ഇപ്പോൾ ഒരു ലിറ്റർ പാല് നിലവിൽ കിട്ടുന്നുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇണക്കവും നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെയും ആറുമാസം പ്രായമുള്ള അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നെട്ടൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. കുട്ടിക്ക് ഇരുപത് ദിവസം പ്രായം. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം ഏഴ് ലിറ്റർ പാല് കറവയുണ്ട് ദിവസവും. ഈ പശുവിൻ്റെയും അതിൻ്റെ പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ഓങ്ങല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സും രണ്ട് മാസവും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മേൽപ്പറമ്പ്. ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മ പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളയാണി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല വലുപ്പമുള്ള വലിയൊരു മുട്ടനാണ്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. ഏകദേശം മുപ്പതിൻ്റെയും മുപ്പത്തിയഞ്ചിൻ്റെയും ഇടയിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചവറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. ഏകദേശം പത്ത് മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ല അടിപൊളി ഒരു പെൺകുട്ടി, സിരോയുടെ ഒരു കുട്ടിയാണ്. നല്ല ചെവി ഇറക്കുണ്ട്, അതുപോലെ നല്ല വെള്ളിക്കണ്ണ്, നല്ല വെള്ളിക്കണ്ണുണ്ട്, നല്ല ഫേസ് പഞ്ചുണ്ട്, അതുപോലെ നല്ല പഞ്ച് ഫേസാണ്, നല്ല ഇടനീട്ടം, കാലകരം, എല്ലാ ക്വാളിറ്റിയും ഒത്ത നല്ലൊരു പെൺകുട്ടി. നല്ല അഞ്ച് മാസം പ്രായമുള്ള കുട്ടിക്ക് അഞ്ച് മാസം പാല് കുടിച്ചു ഗുണം. ആടിന് നല്ല പാലാടിൻ്റെ കുട്ടിയാണ്. അതുകൊണ്ട് അഞ്ച് മാസം നല്ല രീതിക്ക് പാല് കുടിച്ച് വളർന്ന കുട്ടി.
പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളിലൊക്കെ നിർത്തുക. ഒരു വയസ്സൊക്കെ ആകുമ്പത്തിന് രണ്ട് മൂന്ന് ഇരട്ടി വലുപ്പത്തിങ്ങനെ വരും ആട്. പ്രസവിച്ച് കഴിഞ്ഞാൽ നല്ല പാലുണ്ടാവും. ഈ ആടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് എഴുന്നൂറ്റമ്പതാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല ഇണക്കുള്ളൊരു കുട്ടിയാണ്. നല്ല കാലകരം ഇടന്നിട്ടൊക്കെ ഉണ്ട്. നല്ല മുട്ടന്മാരെ ക്രോസ് ചെയ്താൽ അടിപൊളി കുട്ടികളിറക്കാം. വളർത്തവർക്ക് പറ്റിയതാണ്. പന്ത്രണ്ട് മുക്കാലാണ് വില ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നല്ല ഫൈസ് പഞ്ചൊക്കെ ഉണ്ട്. വെള്ളിക്കണ്ണും ചെവിയിറക്കൊക്കെ ഉണ്ടാവുകൊണ്ട് നല്ല അടിപൊളി കുട്ടികളിറക്കി നല്ലൊരു വരുമാന മാർഗമായി മാറും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പന്ത്രണ്ട് എഴുന്നൂറ്റമ്പത് മാത്രം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി വീടുകളൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു കുട്ടി. ഹൈദരാബാദി ബീറ്റലിൻ്റെ ഡബിൾ കളറുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണും നല്ല ഡബിൾ കളറൊക്കെ ഉള്ള നല്ല അടിപൊളി ഒരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല വളർച്ച ഉണ്ടാവും. ഒരു ഏഴ് എട്ട് മാസത്തിനോളം പ്രായമുള്ള നല്ല കുട്ടിയാണ്. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ലൊരു പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ല കുട്ടികളാണ് ആടാണ്. നല്ല അടിപൊളി കുട്ടികളെ ഇറക്കാൻ പറ്റിയ ആട്. ആവശ്യക്കാർ വിളിക്കുക. അതിന് വില ഉദ്ദേശിക്കുന്ന പത്ത് അഞ്ഞൂറ്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന എല്ലാ റൂട്ടിലൂടെയും ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. മടിയും കാമ്പൊക്കെ വലിപ്പമുള്ള കുട്ടിയാണ്. പാലുണ്ടാവും പ്രസവിച്ച് കഴിഞ്ഞാൽ. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്തുകാർ മാത്രം വിളിക്കുക.
പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. കുട്ടികൾ കുടിച്ചാലും വീട്ടാവശ്യങ്ങൾക്ക് കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന പോലെ മൂന്നും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. ഒരാടും രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂര്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ മൂന്ന് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. എല്ലാം ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള മുട്ടനാടുകളാണ്. ഇതിൻ്റെ ഉദ്ദേശം പോലെ മേനി പതിനെട്ടായിരം രൂപ, ഒരെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്ടാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പാലുള്ളൊരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. ഇവിടെ നല്ല പാലാണ്, ഒരു മുട്ടൻകുട്ടിയുള്ളൂ. രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ മുട്ടൻകുട്ടി. നല്ല വലിപ്പത്തിൽ വന്നാണ് മുട്ടൻകുട്ടി.
ആടുന്നുണ്ടാക്കി.
ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപയാണ്. ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഒരു ജോഡി അസീൽ കോഴികൾ വിൽപ്പനയ്ക്ക്, ഒരു മെയിലും ഒരു ഫീമെയിലും മുട്ടയിടുന്നതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി മുന്നൂറ് രൂപയാണ്. ജോഡിക്ക് മൂവായിരത്തി മുന്നൂറ് രൂപ. ഇത് ആവശ്യക്കാർ വിളിക്കുക. കാസർഗോഡ് ടൗണിൽ എത്തിച്ചു തരും. വിളിക്കുന്നവർക്ക്, ആവശ്യമുള്ളവർക്ക് വിളിച്ചാൽ കാസർഗോഡ് ടൗണിൽ എത്തിച്ചു കൊടുക്കും. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. ബീറ്റൽ ക്രോസ് മുട്ടനാണ്. നല്ല ഇടനീട്ട പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. ആറുമാസം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടയത്താണ്. സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. ഒരു പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ രണ്ടു നേരം കൂടി ദിവസവും പതിനാറ് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും ഒരു പശുക്കുട്ടിയും കൂടി അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം പ്രസവിച്ചിട്ട് ആറ് മാസമായ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ വീണ്ടും കുത്തിവെച്ചിട്ട് ഒന്നര മാസമായിട്ടുണ്ട്. നിലവിൽ പന്ത്രണ്ട് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മണ്ടളം. ഒൻപത് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യം. ചെവി നീളം പതിനഞ്ച് ഇഞ്ചും ചെവി വീതി അഞ്ചര ഇഞ്ചുമുണ്ട്. വെള്ളിക്കണ്ണ്, നല്ല പഞ്ച് ഫേസുണ്ട്, നല്ല പൊക്കം, അതുപോലെ തന്നെ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്.
പാരസ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം നിറച്ചനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മല കടിഞ്ഞൂൽ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു J C H F cross പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശം വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം.
നല്ല രണ്ട് ക്രോസ് ബീഡ് മുട്ടന്മാർ, നല്ല പാലുടിച്ച് വളർന്ന കുട്ടികൾ. ഇതുവരെ പാൽ കുടിക്കുന്നതിനു ഇന്നലെ രാത്രി കൊണ്ടുവന്നാണ്. രാവിലെ എടുക്കണ വീഡിയോസ്. നല്ല ഇറച്ചിയുണ്ട്. ഇതാ വളർത്താനും ഇറച്ചിക്കാർക്കൊക്കെ പറ്റും.
ഏകദേശം ആറുമാസം പ്രായമുള്ള ഈ രണ്ട് മുട്ടനാട്ടും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.